മോരും വെള്ളം കലക്കാൻ പറഞ്ഞിട്ട്, മോരും വെള്ളം കലക്കാൻ പറഞ്ഞിട്ട് എനിക്കതിന് വെച്ചോ കള്ള ഹമ്പേ, എനിക്കതിന് വെച്ചോ കള്ള ഹമ്പേ, എനിക്കതിന് വെച്ചോ കള്ള ഹമ്പേ.
എത്ര കേക്ക് വേണ്ട? മോരും വെള്ളമല്ലേ ഞാൻ കളിക്കലേ.
പോയി കൊണ്ടേ.
തമ്പായി പോയി, തല്ലാൻ പറ്റൂലല്ലോ. അപ്പൊ മോരും വെള്ളത്തിന്റെ പിറപ്പ ഞാൻ ശരിയാക്കി.
ഇജ്ജ് ഉണ്ടാക്കുണ്ടോ?
ഉണ്ടാക്കിക്കണേ.
ആ, നല്ല കുട്ടിയാണ്. ഇതെന്താ ഇങ്ങ ഇതെന്താ ഇങ്ങനത്തെ ഇതെന്താ ഇങ്ങനത്തെ ചോയ?
എന്തായാലും ചമക്കാനുള്ള കുടിച്ചൂടി അങ്ങട്ടെ.
എന്നാ ഇജ്ജ് മതി, ഇജ്ജ് കുടിച്ചാളാ.
ഏ, ദാഹം മാറിയോ ഉപ്പച്ചിയെ?
ഏയ്, മതി മതി. ഇങ്ങനത്തെ ഒരു മോരുമള കുടിച്ചിട്ടില്ല.
എത്തപ്പച്ചി ഒരു ഒച്ച.
ഇജ്ജ് ഇവിടെ കേപ്പ വരാം. ഹോ ഹോ ഹാ ഹൈ. ഇനിയൊരു വത്തൂല്ല പള്ളൻ്റെ ഉള്ളില്. ഓ, ഫുള്ള് ക്ലീനായി.
തന്നെ.